കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പത്രസ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് മാധ്യമ സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ നിന്ന് വരുന്ന ഏജൻസികളുടെ കോപ്പികളുണ്ടാവാം. അതുപോലെ പല ന്യൂസ് ഏജൻസികളും ഇൻ്റർനാഷണൽ ന്യൂസ് ഏജൻസികളൊക്കെ ഇംഗ്ലീഷിലായിരിക്കും പറയുക. ആ ഇംഗ്ലീഷിലുള്ള ടെക്സ്റ്റുകൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക. അത് വെർബാറ്റിംഗ് പരിഭാഷയല്ല ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ കണ്ടൻറ്റ്, അതിനെന്താണോ ആവശ്യമായിട്ടുള്ളത് ആദ്യം നമ്മൾ വെർബാറ്റിംഗ് പരിഭാഷപ്പെടുത്തുക, അതേപോലെ പരിഭാഷപ്പെടുത്താനാണ് പരിശീലനം കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു വൊക്കാബുലറികളൊക്കെ ആയിട്ട് ഒരു മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം അടുത്ത സ്റ്റേജിൽ നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പരിഭാഷപ്പെടുത്തിയിട്ട് അത് മാധ്യമ സ്ഥാപനത്തിന് വേണ്ട രീതിയിൽ, പത്രമാണെങ്കിൽ പത്രം, അല്ലെങ്കിൽ ടെലിവിഷനാണെങ്കിൽ ടെലിവിഷൻ, അതിൻ്റെ വേണ്ട രീതിയിലേക്ക് ക്യാപ്സ്യൂൾ പരുവത്തിലേക്ക് മാറ്റുക. ഇത് രണ്ട് രീതിയിലും വേണം, മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്കും ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കും. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രായോഗികമായി നോക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്തകൾ അത് മലയാളത്തിലേക്ക് അവരെ കൊണ്ട് പരിഭാഷ ചെയ്യിപ്പിക്കും. അതുപോലെ മലയാളത്തിലുള്ള വന്ന വാർത്തകൾ ഇംഗ്ലീഷ് പത്രത്തിൽ എങ്ങനെ വരുന്നു എന്ന്. അത് തന്നെയാണ് ഈ പരിഭാഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വശം എന്ന് പറയുന്നത്. പ്രാക്ടിക്കലായി ചെയ്യുക എന്നുള്ളതാണ്. തിയറി പഠിപ്പിച്ചിട്ട് കാര്യമില്ല, തിയറി പഠിപ്പിക്കാൻ പറ്റില്ല, ഇത് എഴുതിക്കുകയാണ് ചെയ്യുന്നത്. മലയാളത്തിലുള്ള കാര്യങ്ങൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുന്നു, ഇംഗ്ലീഷിലുള്ള കാര്യങ്ങൾ മലയാളത്തിലേക്ക്. എല്ലാ ദിവസവും അത് ഒരു മണിക്കൂർ നേരം, എല്ലാ ദിവസവും അല്ല, ക്ലാസ്സുള്ള ദിവസങ്ങൾ ഒരു മണിക്കൂർ അത് പരിഭാഷപ്പെടുത്തിയിട്ട് ഓരോ കുട്ടികളിലും ചെയ്ത ടെക്സ്റ്റുകൾ വായിച്ചിട്ട് അതിലുള്ള തെറ്റുകൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതിൽ പ്രായോഗിക പരിശീലനം നൽകുകയാണ് ചെയ്യുന്നത്.